Good morning everyone. Praise God. എന്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പിതാവായ ദൈവം വളരെയധികം സ്നേഹിക്കുന്നു നമ്മളെ, മനുഷ്യവർഗത്തെ. അതുകൊണ്ടാണ് സ്വന്തം പുത്രനെ അല്ലെ ഈ ലോകത്തിലേക്ക് അയച്ച് നമ്മൾക്ക് വേണ്ടി പാപമാക്കുകയും നമ്മൾക്ക് വേണ്ടി എന്താ ക്രോസ് ഓഫ് കാൽവറി ബലി കൊടുക്കുകയും ചെയ്തതിന്റെ കാര്യം അല്ലെ. അപ്പോൾ യേശുവിലായിരിക്കുന്ന ആൾക്കാർ, യേശുവിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് അവർക്ക് മരണമില്ല എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത്. മരണമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ മരണത്തെ പറ്റിയല്ല പറയുന്നത്, പക്ഷേ ആത്മാവിന് മരണമില്ല. കാര്യം ഒരു ഒരു സമയത്ത് നമ്മളെ പാപത്താൽ നമ്മൾ മരിച്ചവരായിരുന്നു, നമ്മുടെ ആത്മാവ് മരിച്ചവരായിരുന്നു അല്ലെ. പക്ഷേ അതിൽ നിന്നെല്ലാം നമ്മൾക്ക് മോചനം തന്നിട്ട് യേശുവിൽ ആക്കിയിരിക്കുന്നവരായിരിക്കും നമ്മുടെ ആത്മാവെന്ന് ജീവിക്കുന്ന ആത്മാവാണ് അല്ലെ. അങ്ങനെയുള്ള വ്യക്തികൾ യേശുവിൽ വിശ്വസിക്കുമ്പോൾ അവർക്ക് ഇനി രണ്ടാമത്തെ ഒരു മരണമില്ല അല്ലെ. രണ്ടാമത്തെ മരണം കൊണ്ട് അവർ ഒരിക്കൽ പോലും ഹേർട്ട് ചെയ്യപ്പെടുന്നില്ല. അതാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ യേശുവിലായിരിക്കുക എന്നുള്ളതാണ് അല്ലെ. നമ്മൾ യേശുവിലായിരിക്കുക എന്നവർക്ക് മാത്രമേ ഉള്ളൂ ദൈവത്തിന്റെ ഒപ്പമായിരിക്കാൻ സാധിക്കത്തുള്ളൂ അല്ലെ. എന്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് അല്ലെ? യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള വിശ്വാസമാണ് നമുക്കുള്ളത് എന്നതിനെപ്പറ്റി വളരെയധികം നമ്മൾ കെയർഫുൾ ആയിട്ട് തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. യേശുവിന്റെ വരവ് വളരെയധികം അടുത്തിരിക്കുന്നു അല്ലെ. അവനിലായിരിക്കുകയും അവനിൽ റിമെയിൻ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ റാപ്ചർ വരുന്ന സമയത്ത് അല്ലെ. ആ കാഹളത്തിന്റെ ധ്വനി കേൾക്കുമ്പോൾ ഉയർത്ത് ദൈവത്തിന്റെ ഒപ്പമായി തീരത്തുള്ളൂ അല്ലെ. അല്ലാതെ നമ്മൾ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ശരിക്കുള്ള വിശ്വാസമല്ലെങ്കിൽ യേശുവിൽ അല്ല ഒരു വ്യക്തിയെങ്കിൽ ആ വ്യക്തി ഒരിക്കൽ പോലും യേശുവിൻ്റെ ഒപ്പമായിരിക്കത്തില്ല അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ചർച്ചയിൽ പോകുക എന്നുള്ളത് അല്ലെങ്കിൽ ഒരു ചർച്ചിന്റെ പാട്ടായി നിൽക്കുക എന്നുള്ളത് അല്ല എന്താ പറഞ്ഞ ദൈവത്തിന്റെ ഒപ്പമായിരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു കർത്താവേ, അമ്മ അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. അങ്ങനെ പോലെ ദൈവമില്ല കർത്താവ്. ലോർഡ് ഫാദർ, ഞങ്ങൾ പാപികളായപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചു കർത്താവെ. പാപികളായിരുന്ന സമയത്ത് ഞങ്ങളെ ആരും സ്വീകരിക്കത്തില്ല കർത്താവെ. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണമുണ്ടെങ്കിൽ മാത്രമേ ലോകം ഞങ്ങളെ സ്വീകരിക്കത്തുള്ളൂ. പക്ഷെ ഒന്നുമില്ലായിരുന്ന സമയത്ത്, ഞങ്ങളുടെ പാവത്തിന്റെ ചേറ്റുകുഴിയിലായിരുന്ന സമയത്ത് അങ്ങ് ഞങ്ങളെ വീണ്ടെടുത്ത് കർത്താവേ. അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. അങ്ങയിൽ ഉറച്ച വിശ്വാസമായിരിക്കട്ടെ ഞങ്ങൾ കർത്താവ്, അങ്ങയിൽ മാത്രമുള്ള വിശ്വാസമായിരിക്കട്ടെ, ഒന്നിലും ബേസ്ഡ് ആയിട്ടുള്ള വിശ്വാസമാകാതിരിക്കട്ടെ കർത്താവ്. അങ്ങ് തരുന്ന അനുഗ്രഹങ്ങളുടെ പുറകെ പോകുന്ന വ്യക്തികളാകാതിരിക്കട്ടെ കർത്താവ് ഞങ്ങൾ കർത്താവ്. Thank you Jesus master. അങ്ങയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് കർത്താവ് ജീവിക്കുന്ന വ്യക്തികളായിരിക്കട്ടെ ഞങ്ങൾ കർത്താവ്. Thank you Jesus master. Praise you worship you. Holy Spirit ഗോഡിനെ തന്നതിന് നന്ദി പറയുന്നു പിതാവ്. ഞങ്ങളുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു കർത്താവ്. ഇന്ന് സംസാരിക്കണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. Thank you Jesus. യേശുവിൻ നാമത്തിൽ ആമേൻ. നമുക്ക് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലേക്ക് പോകാം. അതിന്റെ എട്ടാമത്തെ ചാപ്റ്റർ, യോഹന്നാന്റെ എട്ടിന്റെ ഇരുപത്തൊന്ന് തൊട്ട് നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് വായിക്കാം. ഇത് ഇച്ചിരി ഇതുണ്ട്, എന്താ പറയുക, വചനം ഉണ്ട്, കുറച്ച് വായിക്കാനുണ്ട്. പക്ഷെ എന്നാലും നമുക്കറിയാം ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുന്ന എപ്പോഴും ഒരു അനുഗ്രഹമാണ് അല്ലെ? അപ്പൊ അത് യോഹന്നാന്റെ എട്ടിന്റെ ഇരുപത്തൊന്ന് തൊട്ട് നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കും. ഇതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ പിന്നെയും അവരോട്, ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും, ഞാൻ പോകുന്ന ഇട ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ പോകുന്ന ഇടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയില്ല എന്ന് അവൻ പറഞ്ഞത് കൊണ്ട് പക്ഷേ തന്നെത്താൻ കൊല്ലുമോ എന്ന് യഹൂദന്മാർ പറഞ്ഞു. അവൻ അവരോട്, നിങ്ങൾ കീഴിൽ നിന്നുള്ളവർ, ഞാൻ മേലിൽ നിന്നുള്ളവൻ. നിങ്ങൾ ഈ ലോകത്തിൽ നിന്നുള്ളവർ, ഞാൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ ആകയാൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറ പറയുന്നു. ഞാൻ അങ്ങ അങ്ങനെയുള്ളവൻ എന്ന് വിശ്വസിക്കാഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ മരിക്കും എന്ന് പറഞ്ഞു. അവർ അവനോട്, നീ ആർ ആകുന്നു എന്ന് ചോദിച്ചതിന് യേശു, ആദ്യം മുതൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു പോകുന്നത് തന്നെ. നിങ്ങളെക്കുറിച്ച് വളരെ സംസാരിപ്പാനും വിധിപ്പാനും എനിക്കുണ്ട്. എങ്കിലും എന്നെ അയച്ചവൻ സത്യവാൻ ആകുന്നു. അവനോട് കേട്ടത് തന്നെ ഞാൻ ലോകത്തോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു. പിതാ പിതാവിനെ കുറിച്ച് ആകുന്നു അവൻ തങ്ങളോട് പറഞ്ഞത് എന്ന് അവർ ഗ്രഹിച്ചില്ല. ആകയാൽ യേശു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിയ ശേഷം ഞാൻ തന്നെ അവൻ എന്ന് ഞാൻ സ്വന്തമായിട്ട് ഒന്നും ചെയ്യാതെ പിതാവ് എനിക്ക് ഉപദേശിച്ചു തന്നത് പോലെ ഇത് സംസാരിക്കുന്നു എന്നും അറിയും. എന്നെ അയച്ചവൻ എന്നോടുകൂടെ ഉണ്ട്. ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും അവനിൽ വിശ്വസിച്ചു. അപ്പൊ ഈ വാക്കൊന്ന് ഒന്ന് ഓർത്തു വെച്ചോണ്ട്, മുപ്പതാമത്തെ വാക്ക്, അവൻ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരും അവനിൽ വിശ്വസിച്ചു. ഇനി മുപ്പത്തൊന്ന് തൊട്ട്, തന്നിൽ വിശ്വസി വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവർ അവനോട്, ഞങ്ങൾ അബ്രഹാമിന്റെ സന്തതി, ആർക്കും ഒരു നാളും ദാസന്മാരായിരുന്നിട്ടില്ല. നിങ്ങൾ സ്വതന്ത്രന്മാർ ആകൂ ആകൂ എന്ന് നീ പറയുന്നു എങ്ങനെ പറയുന്നത് എങ്ങനെ എന്ന് ഉത്തരം പറഞ്ഞു. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ എല്ലാം പാപത്തിൽ ദാസൻ പാപത്തിന് ദാസനാകുന്നു. പാ ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വസിക്കുന്നു. നിങ്ങൾ പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രർ ആകുന്നു. നിങ്ങൾ അബ്രഹാമിന്റെ സന്തതി എന്ന് ഞാൻ അറിയുന്നു, എങ്കിലും എന്റെ വചനത്തിനു നിങ്ങൾ ഇട ഇല്ലായ്കകൊണ്ട് നിങ്ങൾ എന്നെ കൊല്ലുവാൻ നോക്കുന്നു. പിതാവിന്റെ അടുക്കൽ കണ്ടിട്ടുള്ളത് ഞാൻ സംസാരിക്കുന്നു, നിങ്ങളുടെ പിതാവിനോട് കേട്ടിട്ടുള്ളത് നിങ്ങൾ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവർ അവനോട്, എബ്രഹാം ആകുന്നു ഞങ്ങളുടെ പിതാവ് എന്ന് ഉത്തരം പറഞ്ഞതിന് യേശു അവരോട്, നിങ്ങൾ അബ്രഹാമിന്റെ മക്കൾ എങ്കിൽ എബ്രഹാമിന്റെ പ്രവർത്തികൾ ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവത്തോട് കേട്ടിട്ടുള്ള സത്യം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന മനുഷ്യനായി എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു.
അങ്ങനെ എബ്രഹാം ചെയ്തില്ലയോ, ചെയ്യില്ലല്ലോ. നിങ്ങളുടെ പിതാവിന്റെ പ്രവൃത്തികളെ നിങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട്, ഞങ്ങൾ പരസംഗത്താൽ ജനിച്ചവരല്ല, ഞങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, ദൈവം തന്നെ എന്ന് പറഞ്ഞു. യേശു അവരോട് പറഞ്ഞു, ദൈവം നിങ്ങളുടെ പിതാവ് എങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. ഞാൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു. ഞാൻ സ്വന്തമായിട്ട് വന്നതല്ല, അവൻ എന്നെ അയച്ചതാകുന്നു. എന്റെ ഭാഷ നിങ്ങൾ ഗ്രഹിക്കാത്തത് എന്ത്? എന്റെ വചനം കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സിലായ കൊണ്ടത്രേ. നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ, നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകൻ ആകുന്നു. അവനിൽ സത്യം ഇല്ലായ്കകൊണ്ട് സത്യത്തിൽ നിലനിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്ത സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിന്റെ അപ്പവും അപ്പനും ആകുന്നു. ഞാനോ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല. നിങ്ങളിൽ ആർ എന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു? ഞാൻ സത്യം പറയുന്നു എങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കാത്തത് എന്ത്? ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. നിങ്ങൾ ദൈവസന്തതിയല്ലായ്ക കൊണ്ട് കേൾക്കുന്നില്ല. യഹൂദന്മാർ അവനോട്, നീ ഒരു ശമര്യൻ, നിനക്ക് ഭൂതം ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞത് ശരി അല്ലയോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ മുപ്പതാമത്തെ വാക്കില് നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ, അവൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും അവനിൽ വിശ്വസിച്ചു, അല്ലെ? അപ്പൊ യേശു തൻ വചനം പറയുമ്പോൾ, യേശു അവരോട് സംസാരിക്കുമ്പോൾ പലരും വിശ്വസിക്കുന്നു, അല്ലെ? അപ്പൊ യേശു ചെയ്യുന്ന പല കാര്യങ്ങളും കണ്ടിട്ട് ആൾക്കാർ വിശ്വസിക്കുന്നു. അപ്പൊ വിശ്വസിച്ച ഒരു കൂട്ടം ആൾക്കാരോട് യേശു തന്റെ ശിഷ്യരാകണം എന്നിങ്ങനെ പറയുന്നു, അല്ലെ? തന്റെ വചനത്തിൽ ഇരു മുപ്പത്തൊന്നാമത്തെ വാക്യം പറഞ്ഞു, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി സത്യമറിയാൻ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു, അല്ലെ? തന്റെ ഡിസൈപ്പിൾസ് ആകണമെന്ന് പറഞ്ഞു. തന്റെ വചനത്തിൽ നിലനിൽക്കുന്ന ആൾക്കാർ, അബൈഡ് ചെയ്യുന്ന ആൾക്കാർ എന്ന് ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയിരിക്കുന്ന അബൈഡ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് അത് വചനം അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാര്, അല്ലെ? വചനം ദൈവത്തിന്റെ വചനമാണെന്ന് മനസ്സിലാക്കുകയും വേറൊന്നിനും താല്പര്യമില്ലാതെ വചനത്തിൽ മാത്രം ജീവിക്കുകയും വചനം പറയുന്ന അനുസരിച്ച് അല്ലെ മുമ്പോട്ട് ജീവിക്കുകയോ പോവുകയും ചെയ്യുന്ന ആൾക്കാരായി തീരുമ്പോൾ അല്ലെ ശിഷ്യന്മാർ ആകുന്നു, അല്ലെ? ആ ശിഷ്യന്മാർക്ക് അങ്ങിപ്പോ വചനത്തിലായിരിക്കുമ്പോൾ അല്ലെ ശിഷ്യന്മാരായി എന്നുള്ളതിന്റെ തെളിവെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ സത്യം അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വചനത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, വചനം അറിയാലോ, വചനത്തിൽ അബൈഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ വചനം വായിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, വെറുതെ എന്താ പറയുക ബൈബിൾ പഠിക്കുന്ന ആൾക്കാരായിട്ട് മാത്രം കാര്യമില്ല. പക്ഷെ ആ വചനം നമ്മുടെ ഉള്ളിൽ, ഹോളി സ്പിരിറ്റ് ഗോഡ് ആ വചനം എടുത്ത് നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ സ്വതന്ത്രരാക്കപ്പെടും. നമ്മൾ സത്യം പറയുകയും അല്ലെ ദൈവം തന്റെ വചനത്തിൽ കൂടി വെളിപ്പെടുത്തുന്ന സത്യം അറിയുകയും നമ്മുടെ ഉള്ളിലെ പാപത്തിൽ നിന്ന് നമ്മൾക്ക് എന്താ പറയാ വിടുതൽ കിട്ടുകയും ചെയ്യും അല്ലെ. അപ്പൊ നേരത്തെ പാപത്തിലായിരുന്ന വ്യക്തികൾ ദൈവത്തിന്റെ വചനം മനസ്സിലായി കഴിയുമ്പോൾ ആ പാപത്തിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഒരു ജീവിതം ദൈവത്തിൽ നയിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ളതിന് ഡിസൈപ്പിൾസ് എന്ന് പറയുന്നത്, ദൈവത്തിന്റെ ശിഷ്യന്മാരായി തീരുക, യേശുവിന്റെ ശിഷ്യന്മാരായി തീരുക എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നിങ്ങൾ ആയിത്തീരണം എന്ന് യേശു ഇവിടെ ഇവരോട് പറയുന്നു. ഇവരുടെ പാപത്തെ പറ്റി പറയുന്നു അല്ലെ. ഇവരുടെ പാപത്തെ പറ്റി ദൈവം യേശു പറയുമ്പോ ഇത്രയും നേരം വിശ്വസിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ ആ ഒരു സ്വഭാവമൊക്കെ അങ്ങ് മാറുക അല്ലെ. യേശു ഇവര് യേശുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നതിനെ പറ്റി പറയുന്നു, ഇവരുടെ ഉള്ളിലുള്ള പാപത്തെ പറ്റി പറയുന്നു, ഇവര് പാപത്തിന്റെ അടിമകളാന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ പറയുമ്പോ ഇവരെ ഉള്ളിന്റെ ഉള്ളില് ഇവർക്ക് എന്താ പറയുക അതങ്ങ് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അവര് ആദ്യം അവര് പറയുന്നത് എബ്രഹാമിന്റെ മക്കളാന്ന് പറയുന്നു. എബ്രഹാം ഇങ്ങനത്തെ എന്താ പറയുക മോശപ്പെട്ട രീതിയിൽ കാര്യം ചെയ്തിട്ടില്ലല്ലോ, എബ്രഹാമിന് ദൈവത്തിൽ വിശ്വാസമായിരുന്നല്ലോ എന്ന് പറയുമ്പോ എബ്രഹാം കൊല്ലാൻ വേണ്ടി ശ്രമിക്കത്തില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ ഇവരിലുള്ള പാപത്തെ പറ്റി യേശു പറഞ്ഞപ്പോ ഉടനെ തന്നെ ഇവരുടെ സ്വഭാവം മാറും അല്ലെ. അതുവരെ ഉണ്ടായിരുന്ന വിശ്വാസം അവർക്ക് ഇല്ലാതായി മാറുന്നു. പിന്നെ അവര് എന്താ പറയുക പെട്ടെന്ന് തന്നെ അവര് പറയുന്നത് ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ പിതാവ് ദൈവമാണെന്ന് പറഞ്ഞു. ഒരു സമയത്ത് അവര് പറഞ്ഞുകൊണ്ടിരുന്നത് പറഞ്ഞത് എബ്രഹാമാണ് അവരുടെ പിതാവെന്ന് പറയുമ്പോ പിന്നെ അവര് എന്താ പറയണേ ഇവര് ഇവര് യഥാർത്ഥത്തിൽ ആരുടെ മക്കളാണെന്ന് പറയുമ്പോ അല്ലെ, യഥാർത്ഥത്തിൽ ഇവര് പിശാചിന്റെ മക്കളാണെന്നുള്ള കാര്യം യേശുക്രിസ്തു ഇവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുമ്പോ എന്താ പറയണേ ഇവര് പിന്നെ പറയുന്നത് അങ്ങനെയല്ല, ഞങ്ങള് ദൈവത്തിന്റെ മക്കളാണെന്ന് പറയുന്നു അല്ലെ. അപ്പൊ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള യേശുവിന് യേശു ദൈവം തന്നെയാണ്. അപ്പൊ ദൈവത്തിന്റെ വചനം ഇവർക്ക് മനസ്സിലാവാതിരിക്കുവോ അല്ലെ. അത് ചോദിച്ചു കഴിയുമ്പോ ഇവര് ഉടനെ തന്നെ പറയുന്ന വാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നീ ഒരു സമരിറ്റനുമാണ്, നിനക്ക് ഭൂതവുമുണ്ട്. അത്രയും നേരം വിശ്വസിച്ചിരുന്ന ആൾക്കാരാന്ന് പറ ഒന്ന് വിചാരിച്ചു ഒരു അഞ്ചു പത്ത് നിമിഷം കൊണ്ട് സംഭവിച്ച കാര്യമാണ്. അത്ര നേരം അവർക്കുണ്ടായിരുന്ന വിശ്വാസം വിശ്വാസം അല്ലാതെ തീർന്നു അല്ലെ. ഉടനെ തന്നെ തങ്ങളോട് സത്യം പറഞ്ഞ ആളെപ്പറ്റി ഇവര് പറയുന്നത് നിനക്ക് നീക്ക് ഭൂതം ഉള്ള വ്യക്തികളാണ് എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ വിശ്വാസം എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള വിശ്വാസം എന്നതിനെപ്പറ്റി നമ്മള് ഒന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് അല്ലെ. നമുക്കറിയാം ദൈവം ആരെന്ന് മനുഷ്യനെക്കാളും വളരെയധികം അറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാന്നറിയാം? പിശാച്. പിശാചിന് വളരെ കൃത്യമായിട്ട് അറിയാം ദൈവം ആരെന്നുള്ള കാര്യം അല്ലെ. നമ്മൾക്ക് വിശ്വസിക്കാൻ എന്താ ചിലപ്പോഴെങ്കിലുമൊക്കെ ദൈവത്തെ പറ്റി നമുക്ക് എന്താ ദൈവത്തെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ട് പല ആൾക്കാരുടെ ജീവിതത്തിലുണ്ട് അല്ലെ. ഓരോ കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ നടക്കാതിരിക്കുമ്പോൾ അല്ലെ, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല ദൈവം ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് നമുക്ക് പലപ്പോഴും എന്താ ഒരു നമ്മുടെ മനസ്സിലേക്ക് ഡൗട്ടുകൾ കൊണ്ടുവരുന്ന പല പല സാഹചര്യങ്ങളിൽ കൂടെ പല വ്യക്തികളും കടന്നു പോയിട്ടുണ്ട് അല്ലെ. പക്ഷെ പിശാചിന് അങ്ങനത്തെ ഡൗട്ടില്ല. പിശാചിന് അറിയാം ആരാണ് ദൈവം എന്നുള്ള കാര്യം കൃത്യമായിട്ട് തന്നെ അറിയാം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവന് എന്താ പറയുക വിശ്വാസത്തിൽ കുറവൊന്നുമില്ല ദൈവത്തിൽ. പക്ഷെ ദൈവത്തിന്റെ എന്താ പറയുക യേശുക്രിസ്തുവിനെ ലോഡായിട്ട് കാണാനും ദൈവത്തിനെ എന്താ പറയാ ദൈവത്തിന്റെ നന്മയിൽ നിന്നുകൊണ്ട് ദൈവത്തെ വാഴ്ത്താൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് പിശാച്. അപ്പൊ ഈ വ്യക്തികള് ഇവിടെ അല്ലെ ദൈവത്തെ അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് പിശാച്. അപ്പൊ അങ്ങനെയാകുമ്പോ ഈ വ്യക്തികള് പെട്ടെന്ന് തന്നെ വിശ്വാസമുണ്ടെന്ന് ഒരു കുറെ വിശ്വാസത്തിലൂടെ വന്നിട്ട് പെട്ടെന്ന് തന്നെ പാപത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അവരുടെ ഉള്ളിലുള്ള പാപത്തിന്റെ കാര്യത്തെ പറ്റി യേശുക്രിസ്തു സംസാരിച്ചു കഴിഞ്ഞപ്പോ അവരുടെ സ്വഭാവം മാറി പെട്ടെന്ന് തന്നെ അല്ലെ. അവര് പിന്നെ യേശുവിനെതിരായിട്ട് നിന്നോണ്ട് സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് എന്താ പറയുക, നീ ഭൂതഗ്രസ്തനാന്ന് പറയാൻ തുടങ്ങി, നീ ശമരിയക്കാരനാന്ന് പറയുന്നത്. ശമരിയക്കാരൻ പറയുമ്പോ അത് വളരെ വലിയൊരു ഒരു ഇൻസൾട്ട് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് ശമരിയക്കാരെ പറ്റി നമുക്കറിയാം, അവർക്ക് ഇത് അസേറിയൻസ് വന്നിട്ട് ഇസ്രായേലിനെ ഇൻവേഡ് ചെയ്ത് ഇസ്രായേലിനെ പിടിച്ചടക്കി കഴിഞ്ഞ് ഇസ്രായേൽ ആൾക്കാരെയൊക്കെ കൊണ്ട് കൊണ്ടുവെക്കെ നാട് കടത്തുകയോ ചെയ്തു. നമ്മളിപ്പോ രണ്ട് രാജാക്കന്മാരിലൊക്കെ വായിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ. അപ്പൊ അത് ശമരിയക്കാരെ പറ്റി പറയുന്നത് അവര് ശരിക്കുമുള്ള ജൂതന്മാരല്ല, അവര് മിക്സ്ഡ് ആയിട്ടുള്ള റേസ് എന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാല് ശമരിയയിലുള്ള ആൾക്കാർ ജൂതന്മാര് ഒരുപക്ഷെ സ്ത്രീകളെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ജൂതന്മാര് അവരെ കല്യാണം, പുരുഷന്മാർ അവരെ കല്യാണം കഴിച്ചു, അങ്ങനെയൊക്കെയുള്ള ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റേസ്. ശരിക്കും പറഞ്ഞാല് പച്ച മലയാളത്തിൽ പറയുവാണെങ്കിൽ അച്ഛനില്ലാത്തവൻ അല്ലെ എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത് ശമരിയക്കാരനെന്ന് പറയുന്നതിന്. അതിന് ഒരു നേരെ ചൊവ്വ ജനിച്ചവനല്ല എന്നുള്ള ഒരു ഒരു അങ്ങനത്തെ ഒരു വാക്കാണ് ശമരിയക്കാരനാണെന്ന് പറഞ്ഞ ഉദ്ദേശിക്കുക. അപ്പൊ അതുപോലെ ആ ഒരു മോശപ്പെട്ട വാക്കിലേക്ക് ഇവര് പെട്ടെന്ന് തന്നെ, അത്രയും നേരം വിശ്വസിച്ചോണ്ടിരുന്ന ആൾ ആൾക്കാര് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട്, ഇത് ഇത്രയും സംസാരിക്കാൻ എത്ര സമയം എടുത്ത് കാണും, അഞ്ചു മിനിറ്റ്, അഞ്ചു മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇവർ ഇത്രയും പെട്ടെന്ന് തന്നെ അവരുടെ സ്വഭാവം മാറി എന്നുള്ളത് വാസ്തവം അല്ലെ. പാപത്തെ പറ്റി പറഞ്ഞപ്പോ അവര് ഉള്ളിന്റെ ഉള്ളിലുള്ള പാപത്തെ പറ്റി എന്താ പറയുക സംസാരിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അവരുടെ സ്വഭാവം മാറുന്നു അല്ലെ. അപ്പൊ ഇവർ എന്തിലാണ് വിശ്വസിച്ചത്, ദൈവത്തിൽ എന്തിലാണ് ഇവർ വിശ്വസിച്ചത് അല്ലെ? യേശുവിലാണോ വിശ്വസിച്ചത്, യേശു എന്ന വ്യക്തിയിലാണോ വിശ്വസിച്ചത്, അത് ദൈവം യേശു ക്രിസ്തു പറഞ്ഞ കാര്യത്തിലാണ് വിശ്വസിച്ചത് അല്ലെ. നമുക്ക് യോഹന്നാൻ തന്നെ സുവിശേഷത്തിന്റെ ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ നമുക്കൊരു കാര്യം കാണാൻ പറ്റും. യേശുവിനെ ഫോളോ ചെയ്യുന്ന കുറെ ആൾക്കാര് അല്ലെ, യേശു ഭക്ഷണം കൊടുത്ത് കഴിച്ചതിനെ കൊണ്ട് അപ്പം നുറുക്കി അവർക്ക് കൊടുത്തോണ്ട് മാത്രം യേശുവിനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ. യേശു തന്നെ പറയും, നിങ്ങളിപ്പോ എന്നെ ഫോളോ ചെയ്യുന്നത് അത് നിങ്ങൾ ഞാൻ ചെയ്ത സൈ സൈനും ഒന്നൊന്നും കണ്ടിട്ടൊന്നുമല്ല അല്ലെ, നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളെ വയറ് നിറഞ്ഞുകൊണ്ടാണ് അല്ലെ, ഞാൻ ചെയ്ത അടയാളം കണ്ടുകൊണ്ടൊന്നുമല്ല, എന്നിലുള്ള വിശ്വാസം കൊണ്ടൊന്നുമല്ല അല്ലെ, നിങ്ങൾ എന്നെ ഫോളോ ചെയ്ത് നിങ്ങളുടെ നിങ്ങൾക്ക് അപ്പം കിട്ടി നിങ്ങൾ തൃപ്തരായി, അതുകൊണ്ടാണ് ഫോളോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അനുഗ്രഹം കിട്ടിയത് കൊണ്ട് മാത്രം ഫോളോ ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാർ അല്ലെ, നല്ല പ്രസംഗം കേട്ടുകൊണ്ട് മാത്രം ആ നേരത്തെ മനസ്സിന് മനസ്സിന് സുഖം കിട്ടിയത് കൊണ്ട് മാത്രം ഫോളോ ചെയ്യുന്ന ആൾക്കാർ കുറെ ആൾക്കാർ അല്ലെ. അപ്പൊ ഇവിടെ ഈ അപ്പം കിട്ടിയ ആൾക്കാര് പിന്നെ യേശുവിനോട് തന്നെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, താങ്കൾ വിശ്വസിക്കണമെങ്കിൽ താങ്കൾ എന്ത് തരത്തിലുള്ള സൈൻ ഞങ്ങളെ കാണിച്ചു തരും അല്ലെ, അടയാളം കാണിച്ചു തരും എന്ന് ചോദിക്കും അല്ലെ. ഞങ്ങളുടെ പിതാക്കന്മാർ അവര് മന്ന കഴിച്ച വ്യക്തികളാണ് അല്ലെ. അപ്പോ അവരവരുടെ ട്രഡീഷനെ പറ്റി പറയുന്നത്, അവരുടെ വലിയ വലിയ കാര്യങ്ങളെ പറ്റി പറയുന്നത്, അങ്ങനെ എത്രയോ പേരുകൾ നമ്മളുടെ ഇടയിലുണ്ട് അല്ലെ. ഞങ്ങളിപ്പോ തോമസ് ലീഗ വന്ന് സ്നാനപ്പെടുത്തിയ കുടുംബത്തിൽ നിന്നുള്ള വ്യക്തികളാണെന്ന് പറഞ്ഞ് എപ്പോഴും ക്രിസ്ത്യാനികളാണെന്ന് വിശ്വസിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണെന്ന് പറഞ്ഞ് നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. തങ്ങളുടെ ട്രഡീഷൻ വലിയത് ആണെന്ന് പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ അല്ലെ? അപ്പൊ എന്തിലാണ് നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നത്? കുറച്ച് അനുഗ്രഹം കിട്ടിയതുകൊണ്ടാണ് നമ്മൾ യേശുവിൽ വിശ്വസിച്ചിരിക്കുന്നത് അല്ലെ? അതോ അവൻ ആം, അവ- അവനെ അവനായിട്ട് തന്നെ വിശ്വസിക്കുന്ന വ്യക്തികളാണ്? നമുക്കറിയാം, യോഹന്നാന്റെ തന്നെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ പെസയാന്റെ സമയത്ത് യേശു ആ, ജൂഡായി അല്ലെ ജെറുസലേമിലും പെസഹ പെരുന്നാളിൽ യെരൂശലേമിൽ യേശു ക്രിസ്തു ഒരുപാട് ആം, എന്താ പറയുക, അടയാളങ്ങളൊക്കെ ചെയ്തു അല്ലെ? അടയാള അടയാളങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോ പല ആൾക്കാരും വിശ്വസിച്ചു അവൻ അല്ലെ? പക്ഷെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് യോഹന്നാൻ രണ്ടിന്റെ ആം, ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തിയഞ്ച് വരെ വാക്കുകൾ പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, യേശുവോ എല്ലാവരെയും അറിയ കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ച് ഏൽപ്പിച്ചില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. മനുഷ്യരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള കാര്യം എന്താന്നുള്ള കാര്യം ദൈവത്തിന് വളരെ അധികം കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഒരിക്കൽ പോലും മറന്നു പോകേണ്ട പോകാത്തൊരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം വരെ നമ്മൾ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ മാത്രം, അവനിലാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് രക്ഷയുള്ളൂ. നമ്മൾ ഒരു പ്രാവശ്യം എന്താ ആരോ ഒരു ഗോസ്പൽ നമ്മളോട് വന്ന് പ- ആരോ ഗോസ്പൽ വന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ ശരിയാണ്, അല്ല നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായി എന്നും പറഞ്ഞ് നമ്മൾ യേശുവിലേക്ക് വരിക വരികയാണെങ്കിൽ അവിടെ ഒരു സ്ഥിരത അല്ലാത്ത ഒരു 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 വിശ്വാസമാണ് നമുക്ക്, സ്ഥിരമല്ലാത്ത ഒരു വിശ്വാസമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾക്ക് അവസാനം വരെ പിടിച്ചു നിന്ന് പോകാൻ നമുക്ക് സാധിക്കത്തില്ല അല്ലെ? ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, വലിയൊരു ഫോളിങ് ഔട്ട് ഉണ്ടാവും അല്ലെ? എന്താ പറയുക, നമ്മുടെ വിശ്വാസം ത്യജിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ കൂടെ എല്ലാം കടന്നുപോയി വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ അവനിലായിരിക്കുന്നവർക്ക് മാത്രമേ രക്ഷയുള്ളൂ അല്ലെ? അവനിലായിരിക്കും ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ പ- പതിനൊന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് അവർ മരിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ജീവൻ ഉണ്ടാവും അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരം പോയെന്ന് പറഞ്ഞാലും അവർക്ക് ജീവൻ ഉം, അവര് അവരുടെ ആത്മാവ് നശിച്ചു പോകുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അടുത്ത വാക്കിലേക്ക് യേശു ഒരു കാര്യം പറയുക, അവനിൽ ജീവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് അവർ മരണം കാണത്തില്ലെന്ന് പറഞ്ഞാൽ അവനിലായിരിക്കുന്ന ആൾക്കാർക്ക് അതിനെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അല്ലാതെ വെറുതെ ചർച്ചിൽ പോയെന്ന് പറഞ്ഞിരുന്ന പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത് അല്ലെ? യേശുക്രിസ്തു അവ ഉം നമ്മളുടെ യജമാനാണ്, ലോർഡ് ആൻഡ് സേവിയർ ആണെങ്കിൽ, സേവിയർ ആണെന്ന് വിചാരിക്കാൻ അല്ല രക്ഷകനാണെന്ന് വിചാരിക്കാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. യേശുക്രിസ്തു എന്റെ പാപത്തെ ആ, പോത്ത് ഉം, എന്താ ഉം, എന്റെ പാപത്തെ കഴുകിക്കളയാൻ വേണ്ടി വന്ന് എന്നെ രക്ഷപ്പെടുത്തി, ക്രൂശ കാൽവരിയിൽ എന്നെ രക്ഷപ്പെടുത്തി എന്ന് എന്ന് വിശ്വസിക്കാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ യേശു അവരുടെ ജീവിതത്തിന്റെ ലോർഡാണ്, യജമാനനാണെന്ന് പറയാൻ വേണ്ടി അത് വളരെ അധികം ബുദ്ധിമുട്ടാണ് പല ആൾക്കാർക്കും അല്ലെ? അപ്പൊ ഇങ്ങനെ പറഞ്ഞേക്കുന്നത് എല്ലാ യേശുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു, എല്ലാ നാവും പറയും അവൻ എന്താ പറയുക ലോർഡാണ്. എല്ലാ എന്താ Every tongue will confess that he is Lord എന്ന് പറഞ്ഞിരിക്കുന്നല്ലേ. അവൻ എല്ലാ നാവും എല്ലാ മുഴങ്കാലും മടങ്ങും അവന്റെ മുമ്പിൽ അല്ലെ. കാരണം അവനാണ് യജമാനൻ. അവനിലായെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ അല്ലെ. അതിനെപ്പറ്റി നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അവസാനത്തെ കാലമാണ് സുഹൃത്തുക്കളെ. നമ്മൾക്ക് തോന്നുന്ന രീതിയിൽ അല്ലെ, നമ്മൾക്ക് കിട്ടുന്ന അനുഗ്രഹത്തിന്റെ പുറകെ നമുക്ക് പോകാൻ സാധിക്കത്തില്ല. അനുഗ്രഹം കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ അവന്റെ കൂടെ നിൽക്കുന്നതെങ്കിൽ അല്ലെ, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് സഭയുടെ കൂടെ നിൽക്കുന്നതെങ്കിൽ അല്ലെ, ഇനി എനിക്ക് നല്ല ജോലി വേണം, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും, അതുകൊണ്ട് ഈ സഭയിൽ നിന്ന് കഴിഞ്ഞാൽ അല്ലെ എനിക്ക് ജോലി കിട്ടും. ഇവിടെ പലർക്കും ഇവിടെ വരുന്നവർക്ക് പലരും ഗൾഫിൽ പോകാൻ പറ്റിയിട്ടുണ്ട്, അമേരിക്കയിൽ പോകാൻ പറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ പാസ്റ്റർ പ്രാർത്ഥിച്ചു കഴിയുമ്പോ എന്താ പറയുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവരെ കൂടെ അങ്ങ് നിൽക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു നിപ്പാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നഷ്ടപ്പെട്ടു പോവുക തന്നെ ചെയ്യും. നമ്മൾക്ക് നമ്മുടെ ജീവിതം ഉണ്ടാകത്തില്ല. നമ്മൾ ഒരിക്കൽ പോലും മറന്നു പോകരുത് അല്ലെ. അവന്റെ വരവ് വളരെയധികം അടുത്തിരിക്കുന്നു അല്ലെ. ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത് ഒന്നാമത്തെ തെസ്സലോനിക്യ ലേഖനത്തില് നാലാമത്തെ ചാപ്റ്ററില് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ അവനിൽ ആയിരിക്കുകയാണെങ്കിൽ അല്ലെ, അവനിൽ ജീവിക്കുകയും അല്ലെ, ജീവിക്കുന്നവരും റിമെയിൻ ചെയ്യുന്നവരും ആണെങ്കിൽ മാത്രമേ ഉള്ളൂ അവന്റെ ഒപ്പം നമ്മൾ ആയിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. റാപ്ചർ നമ്മൾ കോട്ടപ്പ് ചെയ്യ ചെയ്ത് ചെയ്യപ്പെടുന്നവർ അല്ലെ. അപ്പൊ അങ്ങനെ അല്ലാത്തവർ, അവനിലല്ലാത്തവര് എല്ലാവരും നഷ്ടപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അതിനുള്ള ഇടം നമ്മളായിട്ട് വെച്ച് കൊടുക്കരുത്. അതിനെപ്പറ്റി പറഞ്ഞത് എന്ത് തരത്തിലുള്ള വിശ്വാസമാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ തന്നെ ഒന്ന് ഒന്ന് നമ്മളെ ഹൃദയത്തോട് ചോദിക്കുക. ഏത് തരത്തിലുള്ള വിശ്വാസമാണ്? അവനാണോ നമ്മുടെ ജീവിതത്തിന്റെ പ്രയോറിറ്റി, അതോ നമ്മളുടെ അനുഗ്രഹം, നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹം മാത്രമാണോ? നമുക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹത്തിന് വേണ്ടി മാത്രമാണോ നമ്മൾ കൂടെ കൂടിയിരിക്കുന്നത് അല്ലെ, അവന്റെ കൂടെ കൂടിയിരിക്കുന്നത്? അതിനെപ്പറ്റി നമ്മൾ കാര്യമായിട്ട് തന്നെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവ് നന്ദി പിതാവ് കർത്താവ്, അങ്ങയുടെ ജീവിതത്തിനായിട്ട് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ അങ്ങനെ മാത്രം ആഗ്രഹിക്കട്ടെ കർത്താവ്, ലോർഡ് ഗോഡ് ഓൾമൈറ്റി. അങ്ങ് തരുന്ന ഒരു അനുഗ്രഹത്തിലാകാതിരിക്കട്ടെ കർത്താവ്, കർത്താവെ ഞങ്ങളുടെ കണ്ണ് കർത്താവ് ജീസസ് മാസ്റ്റർ കണ്ണ്. പീറ്ററിനെ അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് Peter, oh Lord Father God, അങ്ങ് ഒരുപാട് മത്സ്യങ്ങളെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവ് മത്സ്യങ്ങളൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് കർത്താവെ അങ്ങയുടെ പുറകെ വന്നവർ അവരൊക്കെ കർത്താവ് ലോർഡ് ഫാദർ, അങ്ങനെയുള്ള മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടാകട്ടെ കർത്താവെ. Thank you Jesus master. ഞങ്ങൾക്ക് ഈ ലോകത്തിൽ കിട്ടുന്ന അനുഗ്രഹത്തിന് പുറകെ പോകാതെ അങ്ങയ്ക്ക് വേണ്ടി മാത്രം കരുതുന്ന കർത്താവ്, അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ജീവിതമായിരിക്കട്ടെ കർത്താവ്. Thank you Jesus master. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അങ്ങയുടെ കൈകൾ അവർ കൂടെ ഉണ്ടായിരിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. ഇത് കേട്ടതിന് നന്ദി. ദൈവത്തിനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.